എസ് ഐ ടി എന്ന് പറഞ്ഞ സംവിധാനം ഭരണപക്ഷത്തിൻ്റെ ഒരു കോടാലിക്കൈയായി അധപ്പതിച്ചു എന്നത് വളരെ വ്യക്തമാണ് ഇതിൽ നിന്ന്. S I T L D F, അതായത് ഭരണ നേതൃത്വത്തിനെ സന്തോഷിപ്പിക്കാനും അവരെ രക്ഷപ്പെടുത്താനുമുള്ള ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്ന ഒരു സംഭവത്തിന് വിരുദ്ധമായി എസ് ഐ ടി പ്രവർത്തനം നടത്തിയിരിക്കുകയാണ്. അതുമായി ചേർത്ത് എസ് ഐ ടിയുടെ നടപടിക്രമങ്ങൾ നോക്കുമ്പോഴാണ് എസ് ഐ ടി എന്ന് പറഞ്ഞ ഈ സംവിധാനം ഈ ഭരണപക്ഷത്തിന് വിടുപണി ചെയ്യുകയാണോ എന്നുള്ള സംശയം നമ്മൾക്ക് ഉണ്ടാവുന്നത്.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൻ്റെ പന്ത്രണ്ടാമത്തെ അറസ്റ്റിന് ശേഷമാണ്, പതിമൂന്നാമത്തെ അറസ്റ്റിന് ശേഷമാണ് അന്വേഷണം യു ഡി എഫ് നേതാക്കളിലേക്ക് വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമം ഉണ്ടായെന്ന് പൊതുസമൂഹത്തിന് ഒരു ആശങ്കയുണ്ടായത്. അത് വാജിവാഹനം തന്ത്രിക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ട് തന്ത്രിയുടെ വീട്ടിൽ ഓഫ് റെയ്ഡ് നടത്തുകയും മറ്റും ചെയ്തു. ആ വാജിവാഹനം പിടിച്ചെടുത്തു. അതിനുശേഷം അജയ് തറയിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ കാലത്താണ്, അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് ആയിരിക്കുന്ന കാലത്താണ് ഈ ഒരു വാജിവാഹനം കൈമാറിയതെന്നുമൊക്കെ പറഞ്ഞ് അജയ് തറയിൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെയൊക്കെ ആരോപണവും അതുപോലെ സൈബർ ആക്രമണങ്ങളുമൊക്കെ നടന്നു. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്
അതായത് ഈ ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് എഫ് ഐ ആറുകളാണ് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിലൊന്ന് ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും മറ്റൊന്ന് കട്ടളപ്പാളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതിൽ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എഫ് ഐ ആറാണ് മൂവായിരത്തി എഴുന്നൂറ് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കട്ടളപ്പാളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എഫ് ഐ ആറാണ് മൂവായിരത്തി എഴുന്നൂറ്റി ഒന്ന് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതിൻ്റെ അന്വേഷണമാണ് കഴിഞ്ഞ ഏതാണ്ട് തൊണ്ണൂറ് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ആ രണ്ട് എഫ് ഐ ആറുകളിലാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തേണ്ടത്. കാരണം ആ രണ്ട് വിഷയങ്ങളിലാണ് എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിഷയങ്ങളിലാണല്ലോ അന്വേഷണം നടക്കേണ്ടത്. അതിലാണ് ഹൈക്കോടതി പല നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഹൈക്കോടതിയുടെ ഇടക്കാല റിപ്പോർട്ടുകൾ ഉള്ളത്. അതിൽ ഗൂഢാലോചന അന്വേഷിക്കണം എന്നുള്ളത് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അതിൽ മുകൾത്തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ളവരുടെ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. താഴെത്തട്ടിലുള്ളവർ മാത്രം അന്വേഷിച്ചാൽ എങ്ങും എത്തില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ഏതാണ്ട് ഒരു എൺപത് എൺപത്തഞ്ച് ദിവസക്കാലമായി ഇതിലാണ് അന്വേഷണം നടന്നുകൊണ്ടിരുന്നത്.
പറയുന്നത്?
ഇതിലാണ് ഇപ്പം ഈ അറസ്റ്റുകൾ നടന്നിട്ടുള്ളത്. ആദ്യം ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തു, പിന്നെ മുരാരി ബാബു ബൈജു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്തു, പിന്നെ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു. എ പത്മകുമാറിനെ അറസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നീട് രാജീവർ കണ്ഠര് മറ്റേ തന്ത്രിയെ അറസ്റ്റ് ചെയ്തു.
കണ്ട രാജ രാജീവർ രാജീവർ
ഇത്രയും അറസ്റ്റുകൾ, പത്ത് പതിമൂന്ന് അറസ്റ്റുകൾ. കെ പി ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്തു, അത് വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തു.
അവസാനമായി ശങ്കരദാസന്
അപ്പോൾ ഈ അറസ്റ്റുകളും ഈ അന്വേഷണങ്ങളുമെല്ലാം ഈ മൂവായിരത്തി എഴുന്നൂറ് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന എഫ് ഐ ആറിൻ്റെ അടിസ്ഥാനത്തിലും മൂവായിരത്തി എഴുന്നൂറ്റൊന്ന് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ള എഫ് ഐ ആറുകളുടെയും അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണങ്ങൾ നടന്നത്. ഈ അന്വേഷണം വ്യതിചലിച്ചു എന്നും ഈ അന്വേഷണം യു ഡി എഫ് നേതാക്കന്മാരെ കൂടി ഉൾപ്പെടുത്തുന്ന നിലയിലേക്ക് മാറിയെന്നും ഇപ്പോൾ ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വരികയും അതിൻ്റെ തെളിവുകളൊക്കെ ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായി ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് എഫ് ഐ ആറുകളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന അന്വേഷണങ്ങളിൽ നിന്ന് എന്തുകൊണ്ടാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വ്യതിചലിച്ച് പുതിയ ഒരു അന്വേഷണ പരിധിയിലേക്ക് പോകാൻ കാരണം? നമ്മളത് ചിന്തിക്കണമല്ലോ, നമ്മൾ ചിന്തിക്കണമല്ലോ.
അതെ അതെ അതെ
അത് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്, ഇതിനിടയിൽ നടന്ന ഒരു സംഭവം. ഈ അന്വേഷണം നടക്കുന്നതിനിടയിൽ കേരളത്തിലൊരു പ്രധാനപ്പെട്ട സംഭവം നടന്നു. ആ സംഭവമാണ് ഡിസംബർ ഒമ്പതിനും പതിനൊന്നിനും നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതിൽ യു ഡി എഫിനുണ്ടായിട്ടുള്ള മുൻകൈയും എൽ ഡി എഫിനുണ്ടായിട്ടുള്ള തിരിച്ചടിയും. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്, അവർ അന്വേഷണം ശരിയായ ദിശയിൽ എഫ് ഐ ആറിൻ്റെ ഇതിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ പോകുന്നതിനിടയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു, അതിൽ ഭരണകക്ഷിക്കൊരു തിരിച്ചടി ഉണ്ടായി. ആ തിരിച്ചടിയും കൂടി ഉണ്ടായതിന് ശേഷം എസ് ഐ ടി അന്വേഷണത്തിൽ വലിയ തോതിലുള്ള ഒരു വ്യതിയാനം നടന്നു എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. കാരണം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് പിന്നെ ഇതുപോലത്തെ വ്യതി വ്യതിയാനങ്ങളൊന്നും ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല. അതെ അതെ
ഈ യു ഡി എഫുകാരുടെ കൂടി അന്വേഷണ പരിധിയിലേക്ക് വരുന്ന തരത്തിലുള്ളൊരു വ്യതിയാനം തെരഞ്ഞെടുപ്പിന് മുമ്പ് വേണമെങ്കിൽ ഉണ്ടാകാമായിരുന്നു, തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായില്ല.
അതുണ്ടായിട്ടില്ല. അതെ, ഉണ്ടായിട്ടില്ല.
അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ തിരിച്ചടിക്ക് ശേഷമാണ് യു ഡി എഫുകാരെയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്താനുള്ള നീക്കം എസ് എഫ് ഐ നടത്തിയത്, S I T നടത്തിയത് എന്ന് നമ്മൾ പറയാൻ കാരണം.
അല്ല, S I T.
മനസ്സിലായി?
അതെ അതെ അതെ
ഇനി അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ് എന്താ? ഈ എസ് ഐ ടി ഇപ്പം നടത്തുന്ന നടത്തിയിട്ടുള്ള അന്വേഷണത്തിലെ ഈ വ്യതിയാനം ഇവിടുത്തെ ഭരണകക്ഷിക്ക് അനുകൂലമായി അവർ നടത്തുന്നതാണ് എന്ന് നമ്മൾ പറയാൻ കാരണം എന്താ? കാരണം എസ് ഐ ടിയുടെ അന്വേഷണത്തിലൂടെ ഇപ്പോൾ വരും എന്ന് ഇടതുപക്ഷം പ്രതീക്ഷിച്ച കാര്യം ഇടതുപക്ഷത്തിന് രാഷ്ട്രീയമായ ഗുണവും നേട്ടവും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്.
അതെ അതെ
മനസ്സിലായില്ലേ? കാരണം എൽ ഡി എഫുമായി ബന്ധപ്പെട്ട ആളുകൾ ജയിലിൽ കിടക്കുന്നു, അത് എൽ ഡി എഫിന് തിരിച്ചടിയായി. അപ്പോൾ സ്വാഭാവികമായും യു ഡി എഫുകാരും കൂടി ഇതിനകത്തേക്ക് വരണം എന്നുള്ള ആഗ്രഹമുള്ളത് പ്രധാനമായി എൽ ഡി എഫിനാണ്. ബി ജെ പിക്കാരും കാണും, എന്നാലും പ്രധാനമായി എൽ ഡി എഫ്.
അല്ല, പൊതു അല്ലല്ല പൊതുസമൂഹത്തിന് എന്തായിരുന്നാലും കാര്യങ്ങൾ ബോധ്യമാണ്.
അല്ല അല്ല അത് വേറൊരു കാര്യം, അല്ല അതൊരു വേറൊരു കാര്യം.
എന്നാൽ പോലും ആ അതെ,
ഞാൻ പറഞ്ഞത് യു ഡി എഫുകാർ കൂടി ഈ അന്വേഷണ പരിധിയിലേക്ക് വരണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇടതുപക്ഷം.
ഇടതുപക്ഷമാണ്.
ഇടതുപക്ഷമാണ് ഇപ്പോൾ പ്രതിരോധത്തിൽ നിൽക്കുന്നതും. ആ പ്രതിരോധത്തിൽ നിൽക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് തങ്ങൾക്ക് രാഷ്ട്രീയമായിട്ടുള്ളൊരു നേട്ടമുണ്ടാകണമെങ്കിൽ യു ഡി എഫിൻ്റെ ആളുകൾ കൂടി ഇതിൻ്റെ അന്വേഷണ പരിധിയിലേക്ക് വരണം. അത് ഏറ്റവും കൂടുതൽ ആവശ്യം ഇടതുപക്ഷത്തിന്. അതുമായി ചേർത്ത് എസ് ഐ ടിയുടെ നടപടിക്രമങ്ങൾ നോക്കുമ്പോഴാണ് എസ് ഐ ടി എന്ന് പറഞ്ഞ ഈ സംവിധാനം ഈ ഭരണപക്ഷത്തിന് വിടുപണി ചെയ്യുകയാണോ എന്നുള്ള സംശയം നമ്മൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ കണ്ഠര് രാജീവരെ അറസ്റ്റ് ചെയ്യേണ്ടത് തന്നെയാണ്, അതിനകത്ത് യാതൊരു തർക്കവും. പക്ഷേ കണ്ഠര് രാജീവരെ അറസ്റ്റ് ചെയ്തതിന് ശേഷം എസ് ഐ ടി നടത്തിയിട്ടുള്ള നീക്കങ്ങൾ സംശയാസ്പദമാണ്. എസ് ഐ ടി എന്താ ചെയ്തിട്ടുള്ളത്? അയാളുടെ വീട്ടിൽ ചെല്ലുന്നു, അഞ്ചാറ് മണിക്കൂർ റെയ്ഡ് നടത്തുന്നു. ആ റെയ്ഡെല്ലാം നടത്തുന്ന നടത്തിയത് വാജിവാഹനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു എന്താണ് ഒരു കുതിരയുടെ ഒരു രൂപം, സ്വർണം പൊതിഞ്ഞ കുതിരയുടെ ഒരു രൂപം, ആ രൂപം പിടിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നു എന്ന് നമുക്ക് പിന്നീട് മനസ്സിലായി.
രൂപം
മനസ്സിലായില്ലേ?
അതെ,
കണ്ഠര് രാജീവരുടെ വീട്ടിൽ പോയി അഞ്ച് മണിക്കൂർ റെയ്ഡ് നടത്തി. റെയ്ഡ് നടത്തിയെങ്കിലും അവിടുന്ന് സംശയാസ്പദമായിട്ടുള്ള ഒന്നും കണ്ടുപിടിച്ചില്ല.
ആകെ ആകെ കിട്ടിയത് കിട്ടിയത് ഇതാണ്.
ആകപ്പാടെ ആകപ്പാടെ കണ്ടുപിടിച്ചത് ഈ വാജി വാഹനം ആണ്. അത് എടുത്തു തൊണ്ടി മുതലായി കോടതിയിൽ സമർപ്പിച്ചു.
അല്ല, ഈ ആ
അപ്പോൾ ഒരു മിനിറ്റ്. അപ്പോൾ സ്വാഭാവികമായും അയാളുടെ വീട്ടിൽ ചെന്ന് റെയ്ഡ് നടത്തിയത് സംശയാസ്പദമായി എന്തെങ്കിലും കണ്ടുപിടിക്കാനായിരുന്നില്ല എന്നും ഈ വാജി വാഹനം പിടിച്ചെടുത്ത് കോടതിയിൽ സമർപ്പിക്കാനായിരുന്നു എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞു.
പക്ഷെ അത് കോടതിയുടെ അറിവോടുകൂടിയാണല്ലോ തന്ത്രിക്ക് കൊടുത്തത്. അത് മാത്രമല്ല, ഈ സ്വർണ്ണക്കൊള്ളക്കേസ് ഉയർന്നു വന്ന സമയത്ത് തന്ത്രി തന്നെ പറഞ്ഞതാണ്, മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതാണ്, വാജിവാഹനം എൻ്റെ വീട്ടിലുണ്ട്, വേണമെങ്കിൽ ഞാനത് തിരിച്ചേൽപ്പിക്കാൻ തയ്യാറാണെന്നുള്ള കാര്യം.
അല്ല
അത് കോടതി ഉത്തരവ് പ്രകാരം തന്ത്രിക്ക് കൈമാറിയതാണല്ലേ
അല്ല കോടതി ഉത്തരവ് പ്രകാരം എന്നല്ല, ഞാനതിലേക്ക് വരാം. ഒന്ന് എന്ന് പറയുന്നത് ഇപ്പോൾ പറഞ്ഞതുപോലെ ഇതെൻ്റെ കൈവശമുണ്ട്, ഇത് വേണേൽ തിരിച്ചു തരാൻ തയ്യാറാണെന്ന് വളരെ നേരത്തെ തന്നെ തന്ത്രി പരസ്യമായി പറഞ്ഞിരുന്നതാണ്.
തന്ത്രി പറഞ്ഞതാണ്
ഈ ഇത് രണ്ടായിരത്തി പതിനേഴിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ യു ഡി എഫുകാരനും അജയ് തറയിൽ എന്ന് പറഞ്ഞ മെമ്പറും കോൺഗ്രസിൻ്റെ മെമ്പറും കെ രാഘവൻ എന്ന് പറഞ്ഞ സി പി എമ്മിൻ്റെ മെമ്പറും കൂടി ഇരുന്ന ബോർഡാണ് ഇത് തന്ത്രിക്ക് പരസ്യമായി തന്നെ കൈമാറി, ചടങ്ങ് വെച്ച് കൈമാറി.
കൈമാറിയത്, ചടങ്ങിൽ വെച്ച് കൈമാറിയത്.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് സ്വർണം പൊതിഞ്ഞ ഒരു സാധനമാണ്. ഇത് സ്വർണ്ണ കൊടിമരമൊക്കെ കൂടെ ചേർന്നിട്ട് ഹൈദരാബാദിലെ ഏതോ ഒരു സെറ്റുകാരെന്തോ മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് ചെയ്തു, അതിനകത്ത് ബാക്കി വന്ന പണം ദേവസ്വം ബോർഡിന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നു. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് പരസ്യമായി ചെയ്ത ആചാരപ്രകാരം ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് ഈ വാജിവാഹനം തന്ത്രിക്ക് കൊടുക്കുക എന്നുള്ളത്. അത് ശബരിമല മാത്രമല്ല മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്നത്. അത് പരസ്യമായി ബോർഡ് അംഗങ്ങളെല്ലാം ഉള്ളപ്പോൾ ചെയ്തതാണ്. അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് ചെയ്ത കാര്യങ്ങളെല്ലാം പരസ്യമാണ്, അത് ക്ലിയറാണ്. അതിൻ്റെ ഇടയിലാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലുള്ള എന്തോ പിന്നെ വ്യക്തതയില്ലാത്തൊരു ഉത്തരവ് കൊണ്ടുവന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ അതിന് ഘടകവിരുദ്ധമായിട്ട് വേറൊരു ഉത്തരവും വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സി പി എമ്മിനെ കംപ്ലീറ്റ് അടപടലം ബാധിക്കുന്നൊരു വിഷയം വന്നിരിക്കുന്നത് എന്താ? വിഷയം വന്നിരിക്കുന്നത് ഈ വാജിവാഹനം കൈമാറിയതും സ്വർണ്ണ സ്വർണ്ണ കൊടിമരം മാറ്റി വെച്ചതുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ വാജി വാഹനം കൈമാറിയത്.
അതെ,
ഈ സ്വർണ്ണ കൊടിമരം മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ ആദ്യാവസാനം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്നതാണ് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ പിന്നെ ഈ ഈ പ്രവർത്തനങ്ങൾ മുഴുവൻ നടന്നിട്ടുള്ളത്.
നടന്നിട്ടുള്ളത്
അത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു അഡ്വക്കേറ്റ് കമ്മീഷനെ ഹൈക്കോടതി ഏൽപ്പിക്കുന്നു. ആ അഡ്വക്കേറ്റ് കമ്മീഷൻ്റെ മേൽനോട്ടത്തിലാണ് ആദ്യാവസാനം ഇത് മാറുന്ന പ്രവർത്തനങ്ങളെല്ലാം നടന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി ഒരു അഡ്വക്കേറ്റ് കമ്മീഷനെ ഏൽപ്പിക്കുന്നു. ആ അഡ്വക്കേറ്റ് കമ്മീഷൻ്റെ മേൽനോട്ടത്തിൽ ഇത് നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ ഇത് നടന്നു എന്നുള്ളതാണ്.
നടക്കുന്നു എന്നുള്ളതാണ്. അതെ,
അപ്പം അതിൽ നമ്മൾ നിരീക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇപ്പോൾ ഇപ്പോൾ അതിനകത്ത് അതിൻ്റെ ഒരു റിപ്പോർട്ടുണ്ട്. അതായത് പിന്നെ എ എസ് പി കുറുപ്പ് എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് സമർപ്പിച്ചത്. അതിൽ വളരെ കൃത്യമായി ഇത് കൈമാറുന്നത് സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങളും അതിനകത്ത് അഞ്ചാമത്തെ പാരഗ്രാഫിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടതാ, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഹൈക്കോടതി നിയമിച്ച ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറുടെ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുമാണ് രണ്ടായിരത്തി പതിനേഴിൽ അന്ന് അധികാരത്തിലിരുന്ന പിന്നെ പ്രയാർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് ഈ വാജിവാഹനം തന്ത്രിക്ക് കൈമാറിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഇതിൽ യു ഡി എഫുകാർക്ക് ബന്ധമുണ്ടെന്ന് പറയുന്നതിനകത്ത് യാതൊരു പ്രസക്തിയില്ല എന്ന് വരുന്നു.
ഈ പ്രസ പ്രസക്തി ഇല്ലാത്ത അത് അത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത് എസ് ഐ ടിക്ക് ഇതേക്കുറിച്ച് അറിവില്ലായിരുന്നോ? കാരണം എസ് ഐ ടി ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായി പഠിച്ചതിന് ശേഷമായിരിക്കുമല്ലോ ഇതിനെ ഈ ഒരു ഒരു വാജിവാഹനം കണ്ടെടുക്കാൻ കണ്ടെടുത്തതും അത് ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ തൊണ്ടി മുതലായി ഹൈക്കോടതിയിൽ സമർപ്പിക്കാനൊക്കെ ഒരുങ്ങുന്നതുമൊക്കെ. അപ്പോൾ അത് ഹൈ എസ് ഐ ടിക്ക് ഹൈക്കോടതിയിൽ നിന്ന് അതിൻ്റേതായ തിരിച്ചടി വരില്ലേ?
അല്ല നമ്മ അല്ല ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എസ് ഐ ടി എന്ന് പറഞ്ഞ സംവിധാനം ഭരണപക്ഷത്തിൻ്റെ ഒരു കോടാലിക്കൈയായി അധപ്പതിച്ചു എന്നത് വളരെ വ്യക്തമാണ് ഇതിൽ നിന്ന്. കാരണം ഇപ്പോൾ എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു ആവശ്യം ഇപ്പോൾ ഭരണപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എസ് ഐ ടി ചെയ്യേണ്ടതെന്താണ്? എസ് ഐ ടി അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? എസ് ഐ ടി അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴത്തേക്ക് ഈ റിപ്പോർട്ടുകളെല്ലാം കിട്ടില്ലേ? അപ്പോൾ എസ് ഐ ടി എന്താ ചെയ്തത്? S I T L D F അതായത് ഭരണ നേതൃത്വത്തിനെ സന്തോഷിപ്പിക്കാനും അവരെ രക്ഷപ്പെടുത്താനുമുള്ള ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുൻകാല ചരിത്രം ഇതൊന്നും പരിശോധിക്കാതെ എടുത്തു ചാടി പിണറായി സർക്കാരിനെ സഹായിക്കാൻ വേണ്ടി ഒരു നടപടിയെടുത്തു ഒരു നടപടിയെടുത്തു.
അത് തിരിച്ചടിയാവുകയും ചെയ്തു.
എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇത് കംപ്ലീറ്റ് അടപടലം പൊളിഞ്ഞു എന്നുള്ളത് എസ് ഐ ടിക്ക് മനസ്സിലായി. ഇപ്പോൾ യഥാർത്ഥത്തിൽ എസ് ഐ ടി എവിടെയാണ് നിൽക്കുന്നത്? എസ് ഐ ടിക്ക് കോടതി എസ് ഐ ടിയിൽ ഇപ്പം എസ് ഐ ടിക്കെതിരെ ആരെങ്കിലും ഒരു കോടതി ലക്ഷ്യ നടപടികളുമായിട്ട് കോടതിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കോടതി ലക്ഷ്യ നടപടികൾ നേരിടേണ്ടി വരും ഈ ശശിധരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ അന്വേഷണ ഉദ്യോഗസ്ഥനും എച്ച് വെങ്കടേശും. കാരണം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടന്ന, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്ന ഒരു സംഭവത്തിന് വിരുദ്ധമായി എസ് ഐ ടി പ്രവർത്തനം നടത്തിയിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് എസ് ഐ ടി ഇപ്പോൾ എത്തി നിൽക്കുന്ന അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ഐ ടി കോടതി അലക്ഷ്യ നടപടികൾ പോലും നേരിടുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എസ് ഐ ടി രജിസ്റ്റർ ചെയ്യപ്പെട്ട രണ്ട് എഫ് ഐ ആറുകളുടെ അന്വേഷ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുന്നതിന് പകരം അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ഭരണകൂടത്തിനെ സഹായിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രം മുന്നിട്ട് മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു കാരണം ഒരു കാര്യങ്ങളും വിശദമായി അന്വേഷിക്കാതെ എസ് ഐ ടി പിണറായി വിജയനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അതിന് എസ് ഐ ടിയുടെ മസ്തകത്തിനിട്ട് ഇപ്പം അടി കിട്ടിയിരിക്കുകയാണ് എന്നാണ് ഈ വിഷയത്തിൽ ഇതുവരെ നടന്ന സംഭവങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകുക.
അല്ല, താങ്കൾ എസ് ഐ ടിയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിക്ക് ഒരു കത്ത് നൽകിയിരുന്നു, അതായത് ചില വിവരങ്ങൾ വെളിപ്പെടുത്താനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അതേക്കുറിച്ച് എന്തെങ്കിലും പിന്നീട് തുടർ നടപടികൾ ഉണ്ടായോ?
ഇല്ല, അതൊന്നും അതൊന്നുമില്ല. ഞാൻ പറഞ്ഞാൽ അതിനേക്കാൾ പ്രധാനമാണല്ലോ കടകംപള്ളി സുരേന്ദ്രനെയും പി എസ് പ്രശാന്തിനെയും അറസ്റ്റ് ചോദ്യം ചെയ്യല്ല, അറസ്റ്റ് ചെയ്യാന്നുള്ളത്.
ചോദ്യം, അതെ, അറസ്റ്റ് ചെയ്ത് ആ
ഇപ്പോൾ പി എസ് പ്രശാന്തിനെതിരെ ഏതാണ്ട് ഒരു ഒന്നര മാസത്തിന് മുമ്പ് വന്ന ഹൈക്കോടതിയുടെ വിധിന്യായത്തിൽ ഒന്നര പേജ് അയാളുടെ സമയത്ത് നടന്ന പിന്നെ കട്ടളപ്പാളി വാതിലിൻ്റെയൊക്കെ ക്രമക്കേടുകളായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞത് വെച്ച് ഉടനടി അയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം ഏതാണ്ട് ഒന്നര മാസമായിട്ടും അയാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അയാളിപ്പോൾ പ്രസ്താവനയുമായി വന്നിരിക്കുകയാണ്.
ഇത് ന്യായീകരിച്ചുകൊണ്ട്, തൻ്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട്
അയാൾ അയാളിപ്പോൾ പ്രസ്താവനയായിട്ട് വന്നിട്ട് അയാളെന്താ പറയുന്നത്? തൻ്റെ കാലത്ത് ഒരു ക്രമക്കേടും നടന്നിട്ടില്ല, തൻ്റെ കാലത്ത് ഒരു ക്രമക്കേടും നടന്നിട്ടില്ല എന്ന് പറയുന്ന അയാളുടെ പ്രസ്താവന ശുദ്ധ അസംബന്ധമാണ്. കാരണം അയാളുടെ കാലത്ത് നടന്ന ക്രമക്കേട് ഏതാണ്ട് ഒരു ഒന്നര രണ്ട് പേജിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒന്നര മാസം മുമ്പുള്ള വിധിന്യായത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ എല്ലാം ഉത്തരവാദി യഥാർത്ഥത്തിൽ എസ് ഐ ടി ആണ്. ഈ പി എസ് പ്രശാന്തിൻ്റെ കാലത്ത് നടന്ന ക്രമക്കേടുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിശദമായി ചൂണ്ടിക്കാണിച്ചിട്ടും അയാളെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നു എന്ന് മാത്രമല്ല, അയാളിപ്പോൾ കോടതിയെ വെല്ലുവിളിക്കുകയാണ്.
അല്ല, മുമ്പും കോടതിയുടെ കോടതിയെ എതിർത്തുകൊണ്ട് സംസാരിച്ചിരുന്നു പി എസ് പ്രശാന്ത്.
ആ അല്ല, ഞാൻ പറഞ്ഞത് അത് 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 അന്നേരം പറയാമായിരുന്നു.
ഇപ്പോഴും അതെ
കാരണം അന്നേരം കോടതി പരാമർശങ്ങൾ അയാൾക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നില്ല.
അതെ.
പക്ഷേ ഇപ്പോൾ കോടതി പരാമർശം അയാൾക്കെതിരെ വന്നിട്ടും ഇപ്പോഴും അയാൾ തൻ്റെ കാലത്ത് ക്രമക്കേടൊന്നും നടന്നില്ല എന്ന് പറഞ്ഞ് പത്രപ്രസ്താവന ഇറക്കുന്നു, എസ് ഐ ടി മിണ്ടാതിരിക്കുന്നു. അപ്പോൾ എസ് ഐ ടി എന്ന് പറയുന്ന ഈ സംവിധാനം അടിമുടി അടപടലം പിണറായി സർക്കാരിൻ്റെ ഒരു ഉപകരണമായി അധപ്പതിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ എസ് ഐ ടിയെ കൊണ്ടിട്ട് ഇനി ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ എസ് ഐ ടിയെ പിരിച്ചുവിടാൻ, അതിനെ ഡിസ്പെൻസ് ചെയ്യാൻ ഹൈക്കോടതി തയ്യാറാവുകയാണ് ചെയ്യുന്നത്. ഒരു ഇടക്കാല റിപ്പോർട്ടും കൂടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്നുള്ളത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ഉത്തരവ് ഹൈക്കോടതി ഇറക്കിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ എസ് ഐ ടി എന്ന് പറഞ്ഞ സംവിധാനം ഹൈക്കോടതിയുടെ കീഴിലല്ല, പിണറായി വിജയൻ്റെ ട്യൂട്ടിലേജിൽ ആണ് പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫുകാരെ ഏഹ്, ഇതിനകത്ത് കുരുക്കാൻ വേണ്ടിയിട്ട് നടത്തിയ എസ് ഐ ടി നടത്തിയ ശ്രമം അടപടലം പൊളിഞ്ഞു എന്ന് മാത്രമല്ല, അത് എസ് ഐ ടി ചെയ്ത ഒരു നീചവും നികൃഷ്ടവുമായിട്ടുള്ള ഒരു ശ്രമമാണ് എന്നുകൂടി ഇപ്പം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിഞ്ഞിരിക്കുന്നു.
എസ് ഐ ടിയെ പൂർണ്ണമായും ഞങ്ങൾ എസ് ഐ ടിയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാണ് ശ്രീ അഡ്വക്കേറ്റ് ശ്രീ കെ എം ഷാജഹാൻ അതിന് ഞങ്ങൾ കഴിഞ്ഞ ഏകദേശം രണ്ട് മാസത്തോളമായി ഈ ചർച്ച മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് ഞങ്ങൾ ഒരിക്കലും മുമ്പോട്ട് പോയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. ഞാൻ അന്നും പറഞ്ഞിരുന്ന ഒരു സാധാരണ ഇതൊന്നും ഒരു ബോധ്യമില്ലാതെ ഞാൻ സാധാരണ ഒരു പൊതു സമൂഹത്തിൻ്റെ ഒരു ഭാഗത്തു നിന്ന് പറഞ്ഞൊരു കാര്യം, എന്തു വില കൊടുത്തും ഈ ഒരു കേസന്വേഷണത്തെ പിണറായി വിജയൻ്റെ സർക്കാർ അട്ടിമറിക്കും എന്നുള്ളതാണ്. കാരണം അത് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. പക്ഷേ അപ്പോഴും ശ്രീ ഷാജഹാൻ സാർ പറഞ്ഞൊരു കാര്യം, ഒരിക്കലും അത് വരില്ല, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പൊതുസമൂഹത്തിൻ്റെ ഒരു ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടായിരിക്കുന്നു എന്ന് വേണം നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ. കാരണം വാജിവാഹനം കൈ കൈമാറാനായി കൈമാറിയത് മാധ്യമപ്രവർത്തകരുടെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെയും മെമ്പർമാരുടെയും ഒക്കെ ഭക്തജനങ്ങളുടെയും ഒക്കെ മുന്നിൽ വെച്ചാണ്. അവിടെയാണ് വലിയൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട്, സാധാരണ പിണറായി വിജയൻ്റെ പോലീസാണ് ഇത്തരത്തിലുള്ള ഒരു ഭീകരാന്തരീക്ഷമൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് പി സി ജോർജിൻ്റെയും അതുപോലെ നമ്മുടെയൊക്കെ ഓഫീസിലൊക്കെ വന്ന് റെയ്ഡ് നടത്തുന്നത്. പക്ഷേ ഇവിടെ എസ് ഐ ടി പോലും തന്ത്രിയുടെ വീട്ടിലെത്തി ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് അവിടെ വാജിവാഹനം വലിയ വിലപ്പെട്ടൊരു മുതലാണെന്നുള്ള മട്ടിൽ അത് കണ്ടെടുത്ത് കൊണ്ടുവന്നത്, അത് അതിൻ്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ ഹാജരാക്കുമെന്നറിയുന്നു. എന്തായാലും അന്വേഷണം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല, നിരാശയുണ്ട്. എങ്ങനെയാണ് ഇനി ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നതെന്നറിയില്ല. അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കുമോ എന്നറിയില്ല. ഈ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുമ്പോൾ ഹൈക്കോടതി പ്രത്യേകിച്ച് എന്തെങ്കിലും പുതിയ നിർദ്ദേശങ്ങളോ മാനദണ്ഡങ്ങളോ എന്തെങ്കിലും മുന്നോട്ട് വയ്ക്കുമോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ കൂടുതലൊന്നും പറയാനില്ല, അവസാനിപ്പിക്കുന്നു.